മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് മലപ്പുറം പോത്തുകല്ലിൽ ആദിവാസി കുടുംബങ്ങൾ പ്രതിഷേധിക്കുകയാണിപ്പോൾ. നാരങ്ങാപ്പൊയിലെ 5 ആദിവാസി കുടുംബങ്ങളാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. കനത്ത മഴയിൽ കോളനിയുടെ പിൻഭാഗത്തെ കുന്നിടിയുമെന്ന ആശങ്കയിലാണ് ഈ പ്രതിഷേധം അവർ നടത്തുന്നത്. ഷഹദ് റഹ്മാൻ ചേരുന്നു മലപ്പുറത്തുനിന്ന്. ഷഹദ്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, very good morning. നമുക്കറിയാം, ഈ പോത്തുകല്ല് എന്ന് പറയുന്ന സ്ഥലം ഇതിനു മുൻപ് പല അനർത്ഥങ്ങളും നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടായ ഒരു ഇടമാണ്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ അഞ്ചോളം ആദിവാസി കുടുംബങ്ങൾ ദുരിതം അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ ബാക്കിന്, വീടിന് പുറകുവശത്തായിട്ട് മണ്ണിടിയുന്നുണ്ട്. ഇന്നലെ മുതൽ ഇത് തുടർച്ചയായിട്ട് മണ്ണിടിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് മാറ്റണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. സാധാരണഗതിയിൽ ഇത്തരത്തിൽ മണ്ണിടിയുന്ന ഘട്ടത്തിൽ ഇവർ തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ പോയി ഇരിക്കാറാണ് പതിവ്. പക്ഷേ ഇത്തവണ തങ്ങൾ അങ്ങനെ പോയി ഇരിക്കില്ല എന്നൊരു കാര്യമാണ് ഈ കുടുംബം പറയുന്നത്. ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് UDFിലെ പഞ്ചായത്ത് അംഗങ്ങളും ചേർന്നിട്ടുണ്ട്. അപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പ് ഈ മേഖലയിൽ എത്രയും പെട്ടെന്ന് ആരംഭിക്കണം എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ടും ഇവർ ഉന്നയിക്കുന്നത്. ഈ പരാതി ഉന്നയിക്കുന്നത് പോത്തുകല്ല് പഞ്ചായത്തിനെതിരെയുമാണ്. എന്നാൽ പഞ്ചായത്ത് അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായ ആളുകളൊക്കെ തന്നെയുണ്ട്. ഈ പ്ലക്കാർഡുകൾ ഏന്തി ഇത്തരത്തിൽ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഏതെങ്കിലും തരത്തിൽ അനർത്ഥ സംഭവങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്കയെ തുടർന്ന് ഇന്നലെ പഞ്ചായത്തിലെ UDF അംഗങ്ങൾ ഇവർക്കൊപ്പം ഇരുന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി മുഴുവൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ മുതലാണ് ഇവർ ഇത്തരത്തിൽ ഈ സമരവുമായി, അതായത് വളരെ ദൗർഭാഗ്യകരമാണ്, മഴ ഇങ്ങനെ കനത്ത് പെയ്യുന്ന പശ്ചാത്തലത്തിൽ, മണ്ണിടിയുന്ന പശ്ചാത്തലത്തിൽ ഇവരവരുടെ സുരക്ഷിതത്വം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ സമരവുമായി രംഗത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ സമരം ഇപ്പോഴും തുടരുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ വാർത്ത നമ്മൾ
ഓക്കെ, thank you. Shahad റഹ്മാനാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.